ഹലോ, നമസ്കാരം പ്രേക്ഷകരെ. അപ്പൊ നമ്മൾ നല്ലൊരു കാഴ്ച കണ്ടിട്ടാണ് നമ്മളിതേ പോകുന്നത്. നമ്മുടെ ചൈതന്യ ഇലക്ഷൻ ഓൺ വീൽസിനാണ് നമ്മൾ.
അതെ, ഇലക്ഷൻ ഓൺ വീൽസ് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് നമ്മളല്ലേ.
അതെ അതെ,
എവിടെ തുടങ്ങിയതാണ്? തൃശ്ശൂരിൽ തുടങ്ങിയതാണ്. തൃശ്ശൂരിൽ നിന്ന് നമ്മൾ എവിടെ ചെന്നു? കോഴിക്കോട് ചെന്നു. കോഴിക്കോട് നിന്ന് നമ്മൾ കാസർഗോഡ് ചെന്നു. ഇപ്പൊ നമ്മൾ എവിടെ നിൽക്കുന്നു റോഷിനി?
കണ്ണൂരിൽ എത്തി നിൽക്കുന്നു. ചൈതന്യ, അറിയോ, നമ്മുടെ കേരള സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ തലസ്ഥാനം എന്നാണ് കണ്ണൂർ ജില്ല അറിയപ്പെടുന്നത്.
അതെ,
അവിടെ ഒരുപാട് വ്യത്യസ്ത കാഴ്ചകൾ, കണ്ണഞ്ചിപ്പിക്കുന്ന രാഷ്ട്രീയം എപ്പോഴും കേരള രാഷ്ട്രീയത്തിൽ കാണിച്ചിട്ടുള്ള ജില്ലയാണ്.
തിളച്ചു മറിയുന്നൊരിടമാണെന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
അതെ, മുഖ്യമന്ത്രിയുടെ ജില്ലയാണ്, കെ പി സി സി അധ്യക്ഷന്റെ ജില്ലയാണ്. സംസ്ഥാന തലത്തിലെ രാഷ്ട്രീയം പലപ്പോഴും ഏറ്റവും വീറും വാശിയോടുകൂടി ചർച്ച ചെയ്യുന്ന ഒരു ജില്ലയാണ്.
ജില്ലയാണ്, മണ്ണാണ്.
ഇടത് കോട്ടയാണ് കുറെ കാലമായി, പക്ഷേ പുതിയ കോട്ടകൾ ഇളകുമോ എന്നുള്ളതൊക്കെ നമുക്കൊന്നറിയണം.
അതെ, നമുക്കിവിടെ നോക്കേണ്ടതായിട്ടുണ്ട്.
നമ്മളിപ്പോ എത്തി നിൽക്കുന്ന എവിടെയാണ്?
ഇപ്പൊ നമ്മളുള്ളത് കണ്ണൂരിലെ മയ്യിൽ എന്ന് പറയുന്ന സ്ഥലത്ത് വേളം എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ്. നമ്മുടെ കൂടെ ഒരുപാട് പേര് സ്ഥാനാർത്ഥികളും ഇവിടുത്തെ കുറച്ച് ജനപ്രതിനിധികളും ഒക്കെ നമ്മളുടെ കൂടെ ഈ ഒരു പരിപാടി കളറാക്കാനായിട്ടല്ലേ.
അതെ, അപ്പൊ ഇതേ നമ്മുടെ ഫ്രെയിം നേരെ സ്ഥാനാർത്ഥികളിലേക്കാണ്. ഹലോ, എല്ലാവർക്കും ഒരു ഉഷാർ കുറവുണ്ടോ?
ഏ
നമ്മുടെ ജെൻസി കിഡ്സ് ഒക്കെ ഇങ്ങനെ മത്സരരംഗത്തേക്ക് വന്ന് നിൽക്കുമ്പോ നമുക്ക് തല മുതിർന്നതിന്റെ ആ ഒരു ഒരു അല്ലേ ഒരു ആവേശമൊക്കെ എല്ലാവർക്കും ഇല്ലേ?
എലക്ഷൻ ആ ഒരു ചൂടൊക്കെ എന്തോരമുണ്ട് ഇവിടെ.
ചൂട് നല്ല പോലെ മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. എല്ലാവരും ജനങ്ങളെല്ലാം ഒന്നിച്ച് തന്നെയുണ്ട്. ഈ ഒരു ഇലക്ഷൻ്റെ സമയത്ത് എല്ലാവരും നല്ല രീതിയിൽ തന്നെ നമ്മുടെ വികസന കാര്യങ്ങൾ നോക്കി കാണുന്നുണ്ട്. അതുകൊണ്ട് പോകുന്ന ഫീൽഡിലൊക്കെ നല്ല നല്ല അഭിപ്രായങ്ങളാണ് വരുന്നുകൊണ്ടിരിക്കുന്നത്.
ചേച്ചി എവിടെയാ മത്സരിക്കുന്നത്?
ഞാൻ വള്ളിയോട്ട് എട്ടാം വാർഡിൽ, മയ്യിൽ ഗ്രാമപഞ്ചായത്തിൽ എട്ടാം വാർഡിൽ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി.
എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഉറപ്പിച്ചു തന്നെയാണോ?
ഉറപ്പിച്ചു,
സിറ്റിംഗ് സീറ്റ് തന്നെയാണോ? അതുകൊണ്ട് വലിയ കുഴപ്പമില്ല അല്ലേ?
കുഴപ്പമില്ല. ആ,
മത്സരം എന്നാലും മത്സരം എങ്ങനെയാ? അപ്പൊ നിങ്ങൾ വോട്ടൊക്കെ ചോദിച്ച് ചെല്ലുമ്പോ ആളുകൾ പറയുന്ന ഒരു പ്രശ്നം എന്താ?
ആളുകൾക്ക് വലിയ രീതിയിൽ പ്രശ്നങ്ങൾ പറയാനില്ല. കാരണം കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ജനങ്ങളൊക്കെ ഒരുപാട് വികസനങ്ങൾ ഏറ്റെടുത്തതുകൊണ്ട് വലിയ പ്രശ്നങ്ങൾ അവർ പറയുന്നില്ല. പക്ഷേ എങ്കിലും ആ വികസനത്തിൻ്റെ തുടർച്ച എന്ന രീതിയിൽ ഇനിയും ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള കുഞ്ഞു കുഞ്ഞു ആവശ്യങ്ങൾ ജനങ്ങളെടുക്ക് പോകുമ്പോൾ അവർ പറയുന്നുണ്ട്.
റോഷ്നി, അതെ, ഒപ്പമുണ്ട്.
ഒരുപാട് സ്ഥാനാർത്ഥികൾ നമുക്കൊപ്പം ഉണ്ട് അല്ലേ?
ഇതിൽ ചില പ്രത്യേകതകളുള്ള കുറച്ച് സ്ഥാനാർത്ഥികളൊക്കെ ഉണ്ട്.
ആ
അതിൽ ആദ്യം ഒരാളെ നമ്മൾ പിടിക്കണം.
ഓക്കെ.
ഇവിടേക്ക് ഇവിടെ എലക്ഷൻ ചൂടൊന്നും വലിയ കാര്യമായിട്ടൊന്നും ഇല്ല എന്നൊക്കെയാണ് പറയണത്.
ആ അന്തരീക്ഷത്തിന് പക്ഷെ നല്ല ചൂടുണ്ട്.
അവർ വലിയ അത് നല്ല ചൂടുണ്ട്. ആ ചൂടൊന്ന് തണുപ്പിക്കാനായിട്ട് ദാ നമ്മുടെ പാട്ടുകാരിയായിട്ടുള്ള സ്ഥാനാർത്ഥി നമ്മളുടെ കൂടെ ഉണ്ട്.
നമ്മളങ്ങ് ആന്തൂരിൽ നിന്ന് വന്നത് ഡാൻസ് കളിക്കുന്ന കുറെ ചേച്ചിമാരുടെ ഇടയിൽ നിന്നാണ്. ഈ കലാകാരന്മാരെ തട്ടി തെരഞ്ഞെടുപ്പ് കാലത്ത് നടക്കാൻ പറ്റുന്നില്ല അല്ലേ?
സത്യം, പ്രത്യേകിച്ച് നമ്മുടെ കണ്ണൂരിന്റെ മണ്ണില്.
പാട്ടും പാടി വോട്ടെടുക്ക, അങ്ങനെയാണോ?
അങ്ങനെ തന്നെ.
എന്റെ പേരെങ്ങനെയാ?
വാണിദേവി.
ഏത് വാർഡിലാണ് മത്സരിക്കുന്നത്? ഏത് മുന്നണിയുടെ ഭാഗമാണ്?
ഞാൻ മയ്യിൽ പഞ്ചായത്തിലെ എൽ ഡി എഫിന്റെ ആറാം വാർഡിലെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്.
സീറ്റപ്പോ ഉറപ്പാണ്.
ഉറപ്പാണ് ഏകദേശം.
പാട്ടും അതിന്റെ ഒരു ഭാഗമാണോ? പ്രചാരണത്തിന്റെ ഒരു ഭാഗമാണോ?
പാട്ട്, ഞാൻ പാട്ടുകാരിയായിട്ടാണ് അറിയപ്പെടുന്നത്.
ആ,
അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല പരിചയമാണ്.
അപ്പൊ അതിനൊരു പ്രശ്നം കൂടി ഉണ്ടാവും. കാരണം ഓരോ വീട്ടിലും വോട്ട് ചോദിച്ച് ചെല്ലുമ്പോ അപ്പൂപ്പന്മാര് അമ്മമാര് കുട്ടികളൊക്കെ പറയില്ലേ, ചേച്ചി ഒരു പാട്ട്.
അതെ അതെ, അങ്ങനെ പാടാ ഉണ്ടല്ലേ?
അതൊക്കെ പാടാറുണ്ട്.
എന്നാ നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊരു പാട്ട്.
ആ പാട്ട് ഓ പാടാം. കരളിലെഴും ഒരു മൗനം കസവണിയും ലയമൗനം സ്വരങ്ങൾ ചാർത്തുമ്പോൾ വീണയായി മണിവീണയായി വീജിയായി കുളിർവാഹിയായി മനമൊരു ശ്രുതിയായി പൂമാനമേ ഒരു രാഗമേഘം താ കനവായി കണമായുയരാൻ ഒഴുകാനഴകിയലും പൂമാനമേ ഒരു രാഗമേഘം താ.
അരെ വാ!
അടിപൊളി. ഈ പാട്ട് കേൾക്കുമ്പോ വോട്ട് തരാനും തോന്നും അല്ലേ?
അതെ, വോട്ടറിയാണ്ട് അങ്ങോട്ട് വീ- വീണ് പോക്കോളൂ.
അപ്പൊ ഒരു പ്രൊഫഷണൽ പാട്ടുകാരിയാണ്, ഒപ്പം രാഷ്ട്രീയവും പറയും.
അതെ,
എന്നാ പറയൂ, ഒരു രാഷ്ട്രീയ ഇപ്പൊ നിലവിൽ ഇപ്പൊ സംസ്ഥാന തലത്തിലൊക്കെ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളൊക്കെ നോക്കാറുണ്ടോ? അത് ഇവിടെ ഈ തദ്ദേശീയമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ടോ?
ഉണ്ട്. എല്ലാവരും എല്ലാ നമ്മുടെ നാട്ടുകാർ സ്വതവേ എല്ലാ കാര്യങ്ങളും നോക്കി കാണുന്നവരാണ്, വാർത്തകളൊക്കെ നന്നായിട്ട് കാണുന്നവരാണ്. നിങ്ങൾക്കറിയാലോ, ഏറ്റവും കൂടുതൽ വായനശാലകളൊക്കെയുള്ള നാടാണ് നമ്മളെ. അപ്പോൾ എല്ലാവരും സ്ഥിരമായി വായനശാലയൊക്കെ പോയിട്ട് പത്രമൊക്കെ വായിക്കുന്നതുകൊണ്ട് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നോക്കി കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ തന്നെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുന്ന ആൾക്കാരാണ്.
അഭിനേത്രിയാണ്.
ആഹാ, നല്ലൊരു അഭിനേത്രി കൂടിയാണെന്ന് പറയുന്നത്.
ആ, എന്തെങ്കിലും അഭിനയിച്ചിട്ടുണ്ടോ അങ്ങനെ?
അത് ഒരു നാടകം ഉണ്ടായിരുന്നു വാ- വായനശാലയുടെ വക. നമ്മുടെ സി പി എം ഇതിൽ കണ്ടക്കൈ സമര ചരിത്രമൊക്കെ പറയുന്നൊരു നാടകം ഉണ്ടായിരുന്നു. അതിൽ പണ്ടത്തെ ഒരു സമരം നടത്തിയ കുഞ്ഞാക്കമ്മ എന്ന് പറഞ്ഞിട്ടൊരു സമര നായികയുണ്ട്. ആ റോളിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. ആ,
അപ്പോ ജീവിതത്തിലും സമരത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
ജീവിതത്തിൽ ഇല്ല, ഇനി തുടങ്ങണത്രേ.
ഇനിയാണ് അങ്ങോട്ട് സമരങ്ങളുടെ പോരാട്ട കാലഘട്ടം എന്ന് പറയുന്നത് അല്ലേ?
അതെ. അപ്പോ നമ്മുടെ അടിപൊളി ഒരു പാട്ടുകാരിയാണ് അല്ലെ, തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയാണ്.
അതെ, തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയാണ്.
അപ്പോ അത്തരം പ്രതീക്ഷകളൊക്കെ ഉണ്ട്.